Hi all, welcome to Football Arena. അടുത്ത World Cup ഇൽ Neymar ജൂനിയർ Brazil ഇൻ്റെ ജേഴ്സി അണിയാൻ ഉണ്ടാകുമോ? അതാണ് ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. കഴിഞ്ഞ ദിവസം റൊണാൾഡോ നസാരിയോ ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. എല്ലാവരും നെയ്മറെ പിന്തുണക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി വെറുതെ അങ്ങ് നെയ്മറെ ടീമിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. Neymar തന്റെ ഫിറ്റ്നസ് വീണ്ടെടുത്ത് പഴയ മികവ് വീണ്ടെടുത്താൽ മാത്രമായിരിക്കും ആഞ്ചലോട്ടി നെയ്മറെ ടീമിൽ ഉൾപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ ഒരു അഭിപ്രായം ബ്രസീലിയൻ ലെജൻഡായ Kaka ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ തിരിച്ചെത്താൻ വേണ്ടി പ്രാർത്ഥിക്കാം, അടുത്ത World Cup കളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ് Kaka പറഞ്ഞിട്ടുള്ളത്. Neymar തന്നെയാണ് Brazil ഇൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് Kaka പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും ശക്തമായ ടീമിനെ അണിനിരത്താനാണ് കാർലോ ആഞ്ചലോട്ടി ഉദ്ദേശിക്കുന്നത്. Neymar ജൂനിയർ ഉണ്ടെങ്കിൽ ആ ടീം കൂടുതൽ ശക്തരാവുകയാണ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നെയ്മറെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അടുത്ത World Cup ഇൽ അദ്ദേഹം പങ്കെടുക്കാനും നല്ല രീതിയിൽ കളിക്കാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് Kaka പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം Kaka നല്ലൊരു ഈശ്വര വിശ്വാസിയാണ്. അതേസമയം കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ആഞ്ചലോട്ടി വന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പരിശീലകനാണ് അദ്ദേഹം. ടീമിനെ ഓർഗനൈസ് ചെയ്യാൻ ഏറ്റവും പെർഫെക്റ്റായ ഒരു കോച്ച് ഉണ്ടെങ്കിൽ അത് ആഞ്ചലോട്ടിയാണ്. ഒരു കോമ്പറ്റീറ്റീവായ ടീം അദ്ദേഹം പടുത്തുയർത്തും. എന്നിട്ട് അദ്ദേഹം നമ്മളെ ആറാമത്തെ കിരീടത്തിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് Kaka ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര നല്ല സമയമല്ല. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ടിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആഞ്ചലോട്ടി തന്റെ പരീക്ഷണങ്ങൾ തുടരുകയാണ്. പരിക്കിൽ നിന്ന് മുക്തനായി സ്ഥിരമായി കൊണ്ട് കളിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും Neymar ജൂനിയർക്കും ബ്രസീലിയൻ ടീമിൽ ഇടം നേടാൻ സാധിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.